ജ്യേഷ്ഠന്റെ കൊലക്കത്തിക്കിരയാകുന്നതിന് തൊട്ട് മുൻപ് പതിമൂന്നുകാരൻ അഫ്സാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാൻ ഹോട്ടലിലെത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി ഹോട്ടലിൽ കുഴിമന്തി വാങ്ങാൻ എത്തുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. ഹോട്ടലിലേക്ക് അഫ്സാൻ ഓട്ടോയിലെത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അഫാൻ പറഞ്ഞതനുസരിച്ചാണ് അഫ്സാൻ മന്തി വാങ്ങാൻ കടയിലെത്തുന്നത്. അഫ്സാന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് കുഴിമന്തി. ഇതും വാങ്ങി വന്നതിന് ശേഷമാണ് അഫാൻ അനിയനെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയത്. ഈ കവറുമായി അഫ്സാൻ വീട്ടിലേക്ക് കയറുന്നത് കണ്ടതായി ദൃക്സാക്ഷികളും വെളിപ്പെടുത്തിയിരുന്നു. റിസപ്ഷനിൽ നിൽക്കുന്ന ഹോട്ടൽ ജീവനക്കാരോട് കുഴിമന്തി ഓർഡർ ചെയ്യുന്നതും അഞ്ച് മിനിറ്റോളം കാത്തിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓട്ടോ ഡ്രൈവറോട് കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷമാണ് അഫ്സാൻ ഹോട്ടലിലേക്ക് കയറിയത്. ഹോട്ടലിന്റെ കൗണ്ടറിൽ നിന്ന് ജീവനക്കാരോട് സംസാരിക്കുകയും കുഴിമന്തി ഓർഡർ ചെയ്ത ശേഷം കുറച്ചു സമയം അവിടെ നിൽക്കുകയും ചെയ്തു. കേസിലെ പ്രതി അഫാനാണ് തന്നെ വിളിച്ചതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അനുജനെ ഹോട്ടലിൽ എത്തിക്കണമെന്ന് അഫാൻ ഓട്ടോ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ഇതുപ്രകാരമാണ് ഇയാൾ അഫ്സാനെ ഹോട്ടലിൽ എത്തിച്ചത്. താൻ ബൈക്കിലെത്തിയേക്കാമെന്ന് അഫാൻ അനുജനെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ തനിക്കേറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം തനിക്കേറ്റവും പ്രിയപ്പെട്ട ജ്യേഷ്ഠനൊപ്പം കഴിക്കാൻ സന്തോഷപൂർവ്വം പോയ അഫ്സാനാണ് ഇന്നലെ വെള്ള പുതച്ച് ചേതനയേറ്റ് കിടന്നത്. പേരുമലയിൽ അഫ്സാന്റെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തിയത്.
അഫ്സാന്റെ സഹപാഠികളും സുഹൃത്തുക്കളും നാട്ടുകാരും അങ്ങനെ എല്ലാവരും നിറകണ്ണുകളോടെയാണ് അന്ത്യോപചാരം അർപ്പിച്ച് ആ പതിമൂന്ന് വയസ്സുകാരനെ യാത്രയാക്കിയത്. അഫാൻ അഫ്സാനെ വളരെ ഇഷ്ടമായിരുന്നു എന്നാണ് നാട്ടുകാരുടെ സാക്ഷ്യം. ആ സ്ഥലത്ത് നേരിട്ടെത്തി വിവരങ്ങൾ തിരക്കിയ ഫോക്കസ് ന്യൂസിനോടും ബന്ധുക്കളും അയൽവാസികളും പറഞ്ഞതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഒരു പിതാവിനെ പോലെയാണ് അഫാൻ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നതെന്ന്. അഫ്സാനും സ്വന്തം ചേട്ടനെ ജീവനായിരുന്നു. തോളിൽ കൈയിട്ട് ഒരുമിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്ന സഹോദരങ്ങളെ കണ്ടിട്ടുള്ളൂവെന്നും നാട്ടുകാർ പറയുന്നു. ഇങ്ങനെയൊരു കാഴ്ച അല്ലെങ്കിൽ ഇങ്ങനെയൊരു വാർത്ത സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് വിതുമ്പലോടെയാണ് എല്ലാവരും പറയുന്നത്. അഫ്സാൻ, സൽമ ബേബി, ലത്തീഫ്, ഷാഹിദ എന്നിവരുടെ ഖബറടക്കം താഴെ പാങ്ങോട് മുസ്ലിം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരുന്നു നടന്നത്. ഭീകരമായ ക്ഷതമേറ്റ പാടുകൾ അഫ്സാന്റെ മുഖത്തുണ്ടായിരുന്നു. ഒരു കണ്ണ് ഏകദേശം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അന്ന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ അഫ്സാൻ ഉമ്മയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞെന്ന് അയൽവാസി പറഞ്ഞു. തുടർന്ന് അയൽവാസി ഉമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ അഫാനാണ് ഫോൺ എടുത്തത്. പിന്നീട് അഫാൻ വീട്ടിലേക്കെത്തി അനുജനുമായി വീടിനകത്തേക്ക് കയറിപ്പോയെന്ന് അയൽവാസി മൊഴി നൽകിയിരുന്നു. അതേസമയം അഫാന്റെ മനോനിലയും അന്വേഷണ സംഘത്തെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. ആദ്യ മൂന്ന് കൊലപാതകം നടത്തിയ ശേഷം ക്ഷീണം മാറ്റാനായി ബാറിൽ കയറി മദ്യപിച്ചതായി പോലീസിനോട് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ തുറന്നു പറഞ്ഞിരുന്നു. ബാറിലെ മദ്യപാനത്തിനു ശേഷം വീട്ടിലെത്തി കൊലപ്പെടുത്തിയത് രണ്ടു പേരെയാണ്. നിരവധി കൊലപാതക കേസുകൾ കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ പോലും കുഴയ്ക്കുന്നതാണ് ബന്ധുക്കളടക്കം അഞ്ചു പേരെ കൊലപ്പെടുത്തിയ അഫാന്റെ മനോനില. ഇത്രയും മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തുകയും അതിന്റെ പശ്ചാത്താപമില്ലാതെ ബാറിൽ കയറി മദ്യപിക്കുകയും പിന്നീട് വീണ്ടും അരുംകൊലകൾ നടത്തുകയും ചെയ്യുന്ന രീതി ഇതിനു മുൻപ് കേട്ടിട്ടില്ലാത്തതാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അഫാനെ ചോദ്യം ചെയ്താൽ, അതായത് അഫാനെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമാകൂ. ആവശ്യമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ സേവനവും പോലീസ് തേടും. പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് മൊഴി നൽകിയെങ്കിലും രക്തസാമ്പിൾ പരിശോധനാ ഫലം കൂടി വരേണ്ടതുണ്ട്. അതും ഇന്ന് തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. News desk, Focus News T V.